കരിപ്പൂർ എയർപോർട്ടിലേക്ക് ജാഥ നടത്തിയല്ലോ ലീഗ് അല്ല ജമാഅത്ത് ഇസ്ലാം. എന്തിനാ? വഖഫ് ബില്ലിനെ കുറിച്ച്. വഖഫ് ബില്ല് ഇല്ലേ? അവസാനത്തെ ആ ജാഥ എന്തിനായിരുന്നു? വഖഫ് അല്ലേ എയർപോർട്ടിലേക്കുള്ള ജാഥ അല്ലേ? കരിപ്പൂർ എയർപോർട്ടിലേക്ക്. എന്റെ ജമാഅത്തെ ഇസ്ലാമിക്കാരാ, കരിപ്പൂർ എയർപോർട്ടും വഖഫും തമ്മിൽ എന്താ ബന്ധം? ഞങ്ങൾ ജാഥ നടത്തിയല്ലോ കോഴിക്കോട് കടപ്പുറത്ത്, മുസ്ലിം ലീഗ് ജാഥ നടത്തി കോഴിക്കോട് കടപ്പുറത്ത്. പിന്നെ അങ്ങ് കേരള മുസ്ലിം ജമാഅത്ത് അല്ലേ പറയാ, അവർ കൊച്ചിയിൽ റാലിയാണ് മറൈൻ ഡ്രൈവിലൊക്കെ. നിങ്ങൾ എന്തിനാ ഈ എയർപോർട്ടിലേക്ക് കുതിച്ച്? എയർപോർട്ടിലേക്ക് നിങ്ങൾക്ക് പെർമിഷൻ കിട്ടിയില്ല ജാഥക്ക്. ഞങ്ങൾക്കും കിട്ടാനുണ്ട്, ഞങ്ങളും ജാഥ നടത്തി എയർപോർട്ടിലേക്ക്. എന്തിനാ? അത് കരിപ്പൂരിലെ വിമാന സർവീസ് കുറയുമ്പോ പ്രവാസികളുടെ പ്രശ്നം ഉണ്ടാവുമ്പോ അതിനങ്ങോട്ട് ജാഥ നടത്തണ്ടേ? നാല് വരി പാത, രണ്ട് വരി കഴിഞ്ഞാൽ ഡിവൈഡർ. ഈ ഭാഗത്തൂടെ നിരോധിക്കപ്പെട്ട ജാഥ പോയി. എയർപോർട്ട് ജംഗ്ഷനിൽ പോലീസ് തടഞ്ഞു. തടഞ്ഞപ്പോ ഇവർക്കൊരു പ്രയാസം, അങ്ങേപ്പുറത്തൂടെ രണ്ട് വരിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണു. ചാടി അതിനെ തടഞ്ഞു. നമ്മളിപ്പോ ഹർത്താൽ കഴിഞ്ഞല്ലോ, പണിമുടക്ക് കഴിഞ്ഞല്ലോ. നിങ്ങൾ നോക്ക്, രണ്ട് ബോർഡ് വെച്ച വാഹനത്തെ നമ്മൾ വിടും. ഒന്ന് ആശുപത്രി, രണ്ടാമത്തെ ഏതാണ്? എയർപോർട്ട്. എന്താ തടയാത്ത? അവന്റെ യാത്ര മുടങ്ങിയാൽ ഒരു കുടുംബം ജീവിതം അവസാനിക്കും. അതുകൊണ്ടാ. പക്ഷെ ഇവന് സഹിക്കുന്നില്ല. ആര്? ജമാഅത്ത് ഇസ്ലാമിക്കാരന്. അത് തടയാൻ വേണ്ടി ചാടി, പോലീസ് തച്ചു. മോശമായി പോയി എന്റെ അഭിപ്രായം. തച്ചത് മോശമെന്നല്ല, തല്ല് വളരെ കുറവാണ്, അത് മോശമായി പോയി എന്റെ അഭിപ്രായം. നന്നായി കൊടുക്കേണ്ടിയിരുന്നു. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. മനസ്സിലായോ? എന്താ വി ഡി സതീശൻ പറഞ്ഞത്? jamaat_e islami അവരുടെ നയമൊക്കെ മാറ്റി, ഓല് നന്നായി, ഇപ്പൊ നല്ല കുട്ടികളാ. എന്റെ വി ഡി സതീശ, നിങ്ങൾ കൂട്ടാൻ തീരുമാനിച്ചതിന് ശേഷമാണ് കരിപ്പൂർ എയർപോർട്ടിലേക്ക് ജമാഅത്ത് ഇസ്ലാമിയുടെ കുട്ടികളെ ജാഥ. ആ ജാഥന്റെ മുമ്പിൽ രണ്ട് ചിത്രം. എന്താ ആരുടേതാണ്? ഒന്ന് സയ്യിദ് ഖുതുബ്, പിന്നെ ആരാണ്? ഹസനുൽ ബന്ന. ആരാ സയ്യിദ് ഖുതുബും ഹസനുൽ ബന്നയും? ലോക മുസ്ലിം തീവ്രവാദത്തിന് അടിത്തറയിട്ട് കൊടുത്ത തീവ്രവാദികൾ. മുസൽമാൻ അഞ്ചു നേരം നമസ്കരിക്കുന്ന വിശുദ്ധ മക്ക കഴുതയെ ലക്ഷ്യം വെച്ച നിങ്ങൾ ആ വിശുദ്ധ മക്കയിൽ സൗദി അറേബ്യയിൽ പോയി ഉസ്റുള്ള ജമാഅത്ത് ഇസ്ലാമിക്കാരുണ്ടെങ്കിൽ നാലാളുകൾക്ക് ഒന്ന് പറയടോ ഹസനുൽ ബന്ന, ഒന്ന് പറയേ സയ്യിദ് ഖുതുബെന്ന്. ഉടലിങ്ങോട്ട് പോരും, തല അവിടെ ഉണ്ടാവും.
ഞാൻ പറഞ്ഞത്, ഈ ബാങ്ക് വിളി കേട്ട് പള്ളിയിലേക്ക് നമസ്കരിക്കാൻ പോകുന്ന മുസ്ലിം പടിഞ്ഞാറ്റ് തിരിഞ്ഞ് വിശുദ്ധ മക്കയിലേക്ക് തിരിഞ്ഞ് കഅബാലയത്തിലേക്ക് തിരിഞ്ഞാ നമസ്കരിക്കുന്നത്. ആ സൗദി അറേബ്യയിൽ പോയിട്ട് ഈ ജമാഅത്ത് ഇസ്ലാമിക്കാരനൊന്ന് പറ, സയ്യിദ് ഖുതുബിനൊന്ന് സിന്ദാബാദ് വിളി, ഹസനുൽ ബന്നക്കൊന്ന് സിന്ദാബാദ് വിളി. അവിടെയാ ഞാൻ പറഞ്ഞു നിർത്തിയത്. തല അവിടെ ഉണ്ടാവും, ഉടലിങ്ങോട്ട് പോരും, തല വെട്ടുന്നു ചുരുക്കം. ആരാ ഈ ഹസനുൽ ബന്ന? ഈജിപ്തിന്റെ പ്രസിഡന്റ് ജമാൽ അബ്ദുൽ നാസർ ഫലസ്തീനിലെ പാവപ്പെട്ട മനുഷ്യന് വേണ്ടി സൂയസ് കനാൽ ദേശാൽക്കരിച്ചു. അന്ന് ജവഹർലാൽ നെഹ്റുവും ജനറൽ ടിറ്റോവും ജമാൽ അബ്ദുൽ നാസറുമുള്ള ചേരിചേരാ സഖ്യം സർവായുധ വിഭൂഷിതരായ അമേരിക്കയും ബ്രിട്ടീഷുകാരും അതിനെ എതിർത്ത് തോൽപ്പിക്കാൻ സായുധ പടയുമായി വന്നു. കമ്മ്യൂണിസ്റ്റ് റഷ്യ പറഞ്ഞു, നിങ്ങൾ അവരെ ആക്രമിച്ചാൽ നിങ്ങളെ തിരിച്ചടിക്കും. യുദ്ധം ചെയ്യാതെ യുദ്ധം ജയിച്ച ജമാൽ അബ്ദുൽ നാസറിന്റെ നാട്ടുകാ കൂട്ടുകാരനായ ജവഹർലാൽ നെഹ്റുവിന്റെ നാട്ടുകാരായ മുസ്ലിങ്ങൾ മക്കൾക്ക് പേരിടാൻ തുടങ്ങി അബ്ദുൽ നാസർ. അതിൽപ്പെട്ടൊരുത്തനാ ഞാൻ, വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ആ ജമാൽ അബ്ദുൽ നാസറിനെ വധിക്കാൻ ശ്രമിച്ചവന്റെ പേരാണ് ഹസനുൽ ബന്ന. അതിന്റെ പേരിൽ തൂക്കിലേറ്റപ്പെട്ടവന്റെ പേരാണ് ഹസനുൽ ബന്ന, തീവ്രവാദി.
ആ മുസ്ലിം മത തീവ്രവാദികളെ കൂട്ടിയിട്ട് VDsatheesan പറയാണ് അവരിപ്പോ സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ട്. ആ മാറിയതിന്റെ ലക്ഷണം നമ്മൾ കണ്ടത്. ആ മാറിയതിന്റെ ലക്ഷണം നമ്മൾ കണ്ടത്. എന്റെ പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാരെ, നിങ്ങൾക്കറിയോ ആരാ jamaat_e_islami? കോൺഗ്രസിന്റെ പേരെന്താ? Indian National Congress. എന്റെ പാർട്ടിയുടെ പേര് Communist Party of India Marxist, C P I M. ഞങ്ങളുടെ മുന്നണിയിലുള്ള മറ്റൊരു party C P I, Communist Party of India. Muslim League, Indian Union Muslim League. India ഭരിക്കുന്ന പാർട്ടിയുടെ പേര് ഭാരതീയ ജനതാ പാർട്ടി. ഒന്നുകിൽ ഇന്ത്യ അല്ലെങ്കിൽ ഭാരതം. ജമാഅത്തെ ഇസ്ലാമിയുടെ പേരെന്താ? ജമാഅത്തെ ഇസ്ലാമി അൽ ഹിന്ദ് ഉറുദുല്, അതിന്റെ മലയാളം ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി. എന്റെ പ്രസംഗം കേൾക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരനോട് ഒറ്റ ചോദ്യം. ഈ ചോദ്യം കോൺഗ്രസും ലീഗും മറുപടി പറയണം. ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമി. കാശ്മീർ നിങ്ങളെ ജമാഅത്തെ ഇസ്ലാമി പെടുവോ? ഇന്ത്യക്കകത്തൊരു സംസ്ഥാനത്തിന്റെ പേരാണ് കാശ്മീർ. ആ കാശ്മീരിലെ പഹൽഗാമിലാണ് ഇരുപത്തിമൂന്ന് ഇന്ത്യക്കാരെ തമ്മാടിക്കൂട്ടങ്ങൾ, തീവ്രവാദികൾ, മുസ്ലിം തീവ്രവാദികൾ വെടിവെച്ചു കൊന്നത്. ഇങ്ങ് കൊച്ചിയിലെ നേവിയിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ കല്യാണം കഴിച്ച് പതിനഞ്ച് ദിവസം മധുവിധ ആഘോഷിക്കാൻ പോയതാ. ഭാര്യയുടെ മുമ്പിലിട്ട് വെടിവെച്ചു കൊന്നു. ഈ കേരളത്തിലുള്ള രാമചന്ദ്രനെ വെടിവെച്ചു കൊന്നു. രാമചന്ദ്രന്റെ മകളുടെ നാടാണ് ഇന്ത്യ. എന്താ രാമചന്ദ്രന്റെ മകള് പറഞ്ഞത്? എനിക്ക് എന്റെ അച്ഛനെ നഷ്ടപ്പെട്ടു കാശ്മീരിൽ, പക്ഷെ എന്റെ ജീവനടക്കം രക്ഷിച്ച രണ്ട് സഹോദരന്മാരെ എനിക്ക് തിരിച്ചു കിട്ടി. പടച്ചവൻ അവരെ രക്ഷിക്കട്ടെ. എന്താ പറയാൻ കാരണം? അവര് മുസ്ലിങ്ങളാ. ജമാഅത്തെ ഇസ്ലാമിക്കാരെ മനസ്സിലാക്കിക്കോ. ആ തീവ്രവാദികൾ വെടിവെച്ചു കൊന്ന ഇരുപത്തിമൂന്ന് പേരിൽ ഒരാളുടെ പേര് സലീം എന്നാണ്. അനുബന്ധ വാക്കുകളുണ്ട്. ആ അയാൾ ആരാന്നറിയോ? കാശ്മീരിലുള്ള മുസ്ലിം. ഞാനിത് പറഞ്ഞത് എന്തിനറിയോ? ജമാഅത്തെ ഇസ്ലാമി മറുപടി പറയണം, കോൺഗ്രസ് മറുപടി പറയണം. ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി കാശ്മീർ ഉണ്ടോ? ഇല്ല. അവന് കാശ്മീർ പറയാ. ഇത് ഞാൻ പറയല്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ അൻപതാം വാർഷിക പതിപ്പിൽ പ്രബോധനം, പ്രബോധന ഇത്, അതിന്റെ ലേഖനം കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി. കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിന്റെ പ്രത്യേകത എന്താണെന്നറിയോ നിങ്ങൾക്ക്? ദീപു ദീപുവിന് ബൈക്ക് ഉണ്ടെന്ന് എനിക്കറിയാം, കാറുണ്ടല്ലോ, ഉണ്ട്. ദീപുവിന് കാറുണ്ട്, ബൈക്കുണ്ട്. ഇവിടെ ബൈക്ക് ഉള്ളവരുണ്ടാവും, ലോറി ഉള്ളവരുണ്ടാവും, ലോറി ഓണേഴ്സ് അസോസിയേഷനിൽ മെമ്പർഷിപ്പ് ഉള്ളവരുണ്ടാവും. കാശ്മീരി ജമാഅത്തെ ഇസ്ലാമിന്റെ പ്രത്യേകത എന്താ അറിയോ? ഞാൻ വായിക്കാം. ഇത് ദേശാഭിമാനിയല്ല, പ്രബോധനം. തായ്വരയിൽ തീവ്രവാദി പ്രവർത്തനം ശക്തിപ്പെട്ടതിന് ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം വർദ്ധിച്ചിട്ടുണ്ട്. ഹിസ്ബുൽ മുജാഹിദീൻ ജമാഅത്തെ ഇസ്ലാമി അനുകൂല ഗ്രൂപ്പാണ്. ഇതിന് പുറമെ അള്ളാ ടൈഗേഴ്സ് എന്നൊരു സംഘത്തിനും ജമാഅത്ത് രൂപം നൽകിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മോട്ടോർ സൈക്കിളും കാറും സ്വന്തമായിട്ടുണ്ട്. ഞങ്ങൾക്ക് സ്വന്തം രണ്ട് തീവ്രവാദി ഗ്രൂപ്പുകളുണ്ട്. ഒന്ന് ഹിസ്ബുൽ മുജാഹിദീൻ, രണ്ടാമത്തെ പേരെന്താണ്? അള്ളാ ടൈഗേഴ്സ്. അവിടെ കഴിഞ്ഞില്ല. ലോറി ഓണേഴ്സ് അസോസിയേഷനിലെ മെമ്പർഷിപ്പ് എങ്ങനെയാണ്? വിവിധ തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുന്നതിൽ ജമാഅത്തിന്റെ പങ്ക് പ്രധാനമാണ്. നാസർ കൊളായി അല്ല പറയുന്നത്, പ്രബോധനം. കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായോ? ലീഗിന് മനസ്സിലായോ? ഇന്ത്യയുടെ മണ്ണിൽ പഹൽഗാമിൽ ഈ അടുത്ത് ഇരുപത്തിമൂന്ന് ഇന്ത്യക്കാരെ വെടിവെച്ച് വന്നതാരാ? ജമാഅത്തെ ഇസ്ലാമി.
എന്തേ ഞാൻ അങ്ങനെ പറയാൻ? ജമാഅത്തെ ഇസ്ലാമി പറയുന്നു, കാശ്മീരിലെ സകല തീവ്രവാദികളെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ ഞങ്ങളുടെ പങ്ക് നിർണായകമാണ്. എങ്ങനെയുണ്ട് വി ഡി സതീശ ജമാഅത്തെ ഇസ്ലാമി? എങ്ങനെയുണ്ട് നിങ്ങൾ പറ. എന്നിട്ട് പറയാണ് ജമാഅത്തെ ഇസ്ലാമി മുന്തിയ ചരക്കാണ്. ദാ അടുത്തത്, ഇത് പ്രബോധനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ജനുവരി പതിനാലിന് ഇറങ്ങിയ പ്രബോധനം. എന്താ അത്? ആർ എസ് എസുകാരുമായി ചർച്ച. ആര്? ജമാഅത്തെ ഇസ്ലാമി. ഇതിലെ തീരുമാനങ്ങളിൽ ഒരുപാട് തീരുമാനമുണ്ട്. എന്റെ ശബ്ദം നഷ്ടപ്പെടുന്നുണ്ട്, ഞാനൊന്ന് ചുരുക്കാം. എന്താ അതിലെ ജമാഅത്തെ ഇസ്ലാമി പറയുന്നത്? ആർ എസ് എസിനെ കുറിച്ച് ഇന്ത്യൻ മുസ്ലിങ്ങൾക്കുള്ള തെറ്റിദ്ധാരണ ഞങ്ങൾ നീക്കും. ആർ എസ് എസിനെ കുറിച്ച് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കുള്ള തെറ്റിദ്ധാരണ ജമാഅത്തെ ഇസ്ലാമിക്കാരാ. കാശ്മീരിന്റെ തായ്വരയിൽ ഏഴുപേര് മാറി മാറി ബലാത്സംഗം ചെയ്ത് ആരാധനാലയത്തിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് കഴുത്ത് ഞെരിച്ച് കൊന്നപ്പോ ഉമ്മേ എന്ന് നിലവിളിക്കാൻ കഴിയാതെ മരിച്ചുപോയൊരു പെൺകുട്ടിയുണ്ടോ? കൊന്നത് ആർ എസ് എസ്, കൊന്നത് ആർ എസ് എസ്. ആ ആർ എസ് എസിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ മുസ്ലിങ്ങൾക്കിടയിൽ മാറ്റും ആര്? ജമാഅത്തെ ഇസ്ലാമി. ഗുജറാത്തിന്റെ മണ്ണിൽ ആയിരക്കണക്കിന് മനുഷ്യരെ കൊന്ന, നരഗർഭിണിയുടെ വയറ്റിലേക്ക് ശൂലം കുത്തിക്കയറ്റി ഗർഭസ്ഥ ശിശുവിനെ വലിച്ചെറിച്ച് ചുട്ടുകൊന്ന ഈസാൻ ജിഫ്രി എന്ന് പറയുന്ന കോൺഗ്രസുകാരന്റെ മകളെ ബലാത്സംഗം ചെയ്ത് ഈസാൻ ജിഫ്രിയെയും മകളെയും ചുട്ടുകൊന്ന, കൂടെയുള്ള എഴുപത്തഞ്ച് മുസ്ലിങ്ങളെ ചുട്ടുകൊന്ന ആർ എസ് എസിനെ കുറിച്ച് മുസ്ലിങ്ങൾക്കുള്ള തെറ്റിദ്ധാരണ ആര് മാറ്റിക്കൊടുക്കും? ജമാഅത്തെ ഇസ്ലാമി മാറ്റിക്കൊടുക്കും. മറുപടി ഉണ്ടോ? ജമാഅത്തെ ഇസ്ലാമിക്കാരൻ മറുപടി പറ. നിങ്ങളുടെ പ്രബോധനം, നിങ്ങളുടെ വാരിക, നിങ്ങൾ എഴുതിയ ലേഖനം ഇല്ലേ? എന്നിട്ട് പഠിപ്പിക്കാൻ വരിക ആരെ? ഇവര് പറയാണ്. എന്താ പറഞ്ഞേ? വി എസ് ഉണ്ടല്ലോ, വി എസ് പ്രസംഗിച്ചു. എന്താ പ്രസംഗിച്ചത്? മലപ്പുറം മലപ്പുറം ജില്ലയിൽ മുസ്ലിം രാജ്യമുണ്ടാക്കുക, മുസ്ലിങ്ങൾ മലപ്പുറം രാജ്യം മലപ്പുറത്ത് ഒരു രാജ്യമുണ്ടാക്കാനുള്ള പരിപാടിയാണ്. അവര് ഇതര മതത്തിൽപ്പെട്ടവരെ മതം മാറ്റാനുള്ള ശ്രമത്തിലാണ്. ഇതര മതത്തിൽപ്പെട്ടവരെ ഹിന്ദുക്കളെ കല്യാണം കഴിച്ച് മുസ്ലിങ്ങളാക്കുക, ഇതര മതത്തിൽപ്പെട്ടവരെ മുസ്ലിങ്ങളാക്കുക, എന്നിട്ട് മുസ്ലിം രാജ്യം ഉണ്ടാക്കുക. ആര്? മുസ്ലിങ്ങൾ എന്ന് വി എസ് അച്യുതാനന്ദൻ പ്രസംഗിച്ചു. ഈ നാട്ടിൽ മുഴുവൻ ജമാഅത്തെ ഇസ്ലാമിക്കാരനും ലീഗും എന്തിന് എസ് ഡി പി ഐക്കാരനും കോൺഗ്രസ് പോലും പ്രചരിപ്പിച്ചു. പിന്നീട് വന്നല്ലോ, ഇത് പറഞ്ഞത് എസ് ഡി പി ഐക്കാരാണ്. എസ് ഡി പി ഐ ഉദ്ധരിച്ചുകൊണ്ടാണ് വി എസ് അങ്ങനെ പറഞ്ഞത്. എസ് ഡി പി ഐക്ക് ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്. ആഗസ്റ്റ് പതിനഞ്ചിന്, ഇപ്പൊ ആഗസ്റ്റ് പതിനഞ്ചിന് ബന്ധപ്പെട്ടതൊക്കെ, ആഗസ്റ്റ് പതിനഞ്ചിന് S D P I parade നടത്താൻ പോവാണ്. ആ പരേഡിന് അനുമതി നിഷേധിക്കണം. അതിനാ വി എസ് പറഞ്ഞത്. അവരിങ്ങനെ ഒരു ആശയം പങ്കുവെക്കുന്നുണ്ട്. ആര്? എസ് ഡി പി ഐക്കാ. ഇത് റിപ്പോർട്ട് ചെയ്ത എം സി നാസർ മാധ്യമത്തിന്റെ ലേഖകൻ. വി എസ് മരിക്കേണ്ടി വന്നു അയാൾക്ക് ഈ സത്യം പറയാൻ. വി എസ് മരിച്ച ദിവസം ഇയാളെ പറഞ്ഞു, അന്ന് വി എസ് പറഞ്ഞത് എസ് ഡി പി ഐയെ കുറിച്ചാണ്. എന്റെ വാർത്ത തെറ്റിദ്ധാരണക്കിടയാക്കിയതിൽ ഞാൻ ഖേദിക്കുന്നു. ഇല്ലേ? ദാവൂദ് എന്ന് പറയുന്ന ഒരു തമ്മാടിയുണ്ട്. ദാവൂദ് എന്ന് പറയുന്ന ഒരു തമ്മാടി, തമ്മാടികളെ തമ്മാടി എന്നെ വിളിക്കണം. കേൾക്കല്ലോ, ഇതുവഴി കേൾക്കും, കേൾക്കട്ടെ.
ഇല്ലേ? ആ ദാവൂദ് ഔട്ട് ഓഫ് ഫോക്കസിന്റെ ഇരുട്ടുമുറിയിൽ ഇരുന്ന് പറഞ്ഞു വി എസ് മുസ്ലിങ്ങൾക്കെതിരെ പ്രചരണം നടത്തിയവരാണ്. എത്രയാന്ന് ഞാൻ ചോദിക്കുന്നില്ല ദാവൂദിനോട്. ദാവൂദേ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പ്രബോധനത്തിൽ നീ എഴുതിയൊരു ലേഖനുണ്ട്. ആ ലേഖനത്തിന്റെ പേര് എന്താണെന്നറിയോ? ജിഹാദ് അൺലിമിറ്റഡ്. പ്രബോധന ജിഹാദ് അൺലിമിറ്റഡ്. എഴുതിയ ആളുടെ പേരെന്താ അറിയോ? സീതി. സീതി കുട്ടിയാജി മരിച്ചു. എന്റെ കുടുംബക്കാരൻ ഇവിടെ ഉണ്ട് നല്ലളം. ഈ നല്ലളം ഭാഗത്തൊക്കെ ഒരുപാട് സീതികളില്ലേ, അതുപോലത്തെ ഒരു സീതി എന്നാ നിങ്ങൾ വിചാരിച്ച്? അല്ല, ഈ സീതി ആരെന്നറിയോ? ചളിക്കൽ ദാവൂദ്. ചളിക്കൽ ദാവൂദ് ഞങ്ങൾക്ക് പരിചയം ഉണ്ടാവില്ല. ചളിക്കൽ വീട്ടുപേര്, അത് ചുരുക്കിയിട്ടാണ് cdawood. C Dawood ഒന്നുകൂടി ചുരുക്കിയാൽ ഇംഗ്ലീഷിൽ സി ഡി എന്നാവും. ആ സി ഡി മലയാളിവൽക്കരിച്ച് സി ഡി എന്ന കള്ളപ്പേരിൽ ഈ രാഷ്ട്രീയ തമ്മാടി എഴുതിയതാണ് ഈ ലേഖനം. എന്താണ്? ജിഹാദ് അൺലിമിറ്റഡ്. ഒരുപാട് വായിക്കാനുണ്ട്, എന്റെ ശബ്ദം പോയതുകൊണ്ട് ഞാൻ അതിലേക്ക് വായിക്കുന്നില്ല. അതില് ഇയാൾ പറയാൻ എന്താ പറയുന്നത്? എസ് ഡി പി ഐക്കാര് ഈ കേരളത്തിൽ ഇതര മതസ്ഥരിലെ ആളുകളെ മുസ്ലിങ്ങളാക്കുന്നതിന് വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ എന്താ എഴുതിയത്? ഈ എസ് ഡി പി ഐക്കാര് അവിടം കൊണ്ടും നിർത്തിയില്ല. മുസ്ലിം സംഘടനാ ഓഫീസുകളിലേക്ക് ഒരു കിടിലൻ ചോദ്യാവലി തയ്യാറാക്കി അയച്ചു. നിങ്ങളുടെ കീഴിലുള്ള ഗവേഷണ സ്ഥാപനത്തിന്റെ വമ്പനൊരു ഗവേഷണ പദ്ധതി എന്ന നിലക്കാണ്, അതായത് മുസ്ലിം സ്ഥാപനത്തിലേക്ക് അവരുടെ ഒരു ആസ്ഥാന മേധാവിയെ കൊണ്ട് ചോദ്യം എഴുതി അയപ്പിച്ചു. ആര്? എസ് ഡി പി ഐക്കാരൻ. എന്താ ചോദ്യം എന്നറിയോ? നിങ്ങൾ ഈ കാലത്തിനിടയിൽ കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകൾക്കും, മുസ്ലിം ലീഗിന്, എം ഇ എസിന്, ജമാഅത്തെ ഇസ്ലാമിക്ക്, എല്ലാവർക്കും, ഇയാൾ പറയാണ്, ഞാനല്ല സീതാവൂദ്. ചോദ്യം ഇതാണ്, നിങ്ങൾ എത്ര പേരെ ഇതുവരെ മുസ്ലിങ്ങളാക്കി ഇതര മതത്തിൽ നിന്ന്? രണ്ടായിരത്തി ഒന്നിൽ എത്ര, രണ്ടായിരത്തി മൂന്നിൽ എത്ര, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എത്ര, പിന്നെ ഡോഷ് ഡാഷ് ഡാഷ് ഇത് തുടരുകയാണ്. ഇസ്ലാം സ്വീകരിച്ചവരെ എവിടെ താമസിപ്പിക്കുന്നു? ആളുകളെ ഇസ്ലാമാക്കാൻ എത്ര പണം ചിലവഴിക്കുന്നു? അത് നിങ്ങളുടെ സംഘടനാ ബഡ്ജറ്റിന്റെ എത്ര ശതമാനം വരും? ടോട്ടൽ സംഘടനാ ബഡ്ജറ്റ് എത്ര എന്ന് തുടങ്ങി മുസ്ലിം സംഘടനകൾക്ക് കത്ത്. ആര്? S D P I. ഞാൻ പറയല്ല, ദാവൂദ് പറയും. എന്നിട്ട് ഈ ചോദ്യത്തിന് മറുപടി കിട്ടാതെ നിന്നപ്പോ അവര് പറഞ്ഞു, നിങ്ങളൊന്നും മുസ്ലിം സംഘടനകളല്ല. എന്നിട്ട് ദാവൂദിന്റെ ഒരു വിലയിരുത്തൽ, ഇങ്ങനെയും ഒരു ഗവേഷണമാകാം. നിങ്ങൾ ഈ കാലത്തിനിടയിൽ എത്ര പേരെ കൊന്നു? രണ്ടായിരത്തി ഒന്നിൽ എത്ര പേര്, രണ്ടായിരത്തി രണ്ടിൽ എത്ര, നിങ്ങൾ ബോംബിന് ചെലവാക്കുന്ന തുക എത്ര, വാളിന് ചെലവാക്കുന്നത് എത്ര, ക്രിക്കറ്റ് ബാറ്റിന് ചെലവാക്കുന്നത് എത്ര, അത് ടോട്ടൽ സംഘടനാ ബഡ്ജറ്റിന്റെ എത്ര ശതമാനം? എങ്ങനെയുണ്ട്? ഇത് ഞങ്ങൾ പറഞ്ഞതാ. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ ഔട്ട് ഓഫ് ഫോക്കസിലെ സി ദാവൂദിന്റെ ലേഖനം, പ്രബോധനത്തിൽ വന്ന ലേഖനം. ഇതിനെ കൂടി ബേസ് ചെയ്ത് വി എസ് അച്യുതാനന്ദൻ പ്രസംഗിച്ചതിനെ വളച്ചൊടിച്ച് വി എസ് കേരളത്തിലെ മുസ്ലിങ്ങൾക്കെതിരെ പ്രസംഗിച്ചു എന്ന് പറഞ്ഞ് നടന്ന ജമാഅത്തെ ഇസ്ലാമി, ഇത് പ്രചരിപ്പിച്ച മുസ്ലിം ലീഗ് ഈ നാട്ടിലെ ബഹുജനങ്ങളോട് മാപ്പ് പറയുന്നു. അനശ്വരനായി പോയി സഖാവ് വി എസ്, യാത്ര പോയി.
ആ മനുഷ്യനെ വർഗീയവാദിയാക്കാൻ നടന്നവരല്ലേ ജമാഅത്തെ ഇസ്ലാമി? ഇല്ലേ? ഞാൻ നിങ്ങൾക്കൊന്ന് കേൾക്കണം. ആരാ സഖാവ് വി എസ്?
പുന്നപ്ര വയലാറിന്റെ ധീരനായകൻ. പോലീസ് പിടിച്ചു കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചപ്പോ ചോദിച്ച ചോദ്യം, ഇ എം എസ് എവിടെ?
കൃഷ്ണപിള്ള എവിടെ? തന്റെ പ്രിയപ്പെട്ട സഖാക്കളെ ഒറ്റിക്കൊടുത്തിരുന്നെങ്കിൽ വി എസിന് സുഖമായി തിരിച്ചു പോരാമായിരുന്നു. ജയിലിനകത്തിട്ട് ലോക്കപ്പിൽ നിന്ന് രണ്ട് കാലുകൾ പുറത്തേക്ക് വലിച്ച് അത് കയർ കൊണ്ട് കെട്ടിയിട്ട് ബായനറ്റ് കുത്തിക്കയറ്റിയപ്പോ ചോര വാർന്ന് നിശ്ചലമായപ്പോ മരിച്ചുപോയെന്ന് കരുതി ശ്മശാനത്തിലേക്ക് വലിച്ചെറിയാൻ കൊണ്ടുപോകുമ്പോ കൂടെയുള്ള കുട്ടപ്പൻ എന്ന കള്ളൻ
ജീവനുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോ നൂറ് വർഷത്തോളം ഈ കേരളത്തിലെ മനുഷ്യർക്ക് വേണ്ടി പോരാടിയ ഒരു വിപ്ലവ പോരാളിയെ കേരളത്തിന് തിരിച്ചു കിട്ടി. കൂടെയുള്ളവനെ ഒറ്റിയില്ല.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു ഇന്ദിരാഗാന്ധി. ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചു ഇന്ത്യ രാജ്യത്ത്. ജമാഅത്തെ ഇസ്ലാമിയുടെ അന്നത്തെ അമീർ എന്റെ നാട്ടിനടുത്ത്
കെ സി അബ്ദുള്ള മൗലവി. ഇത് ഞാൻ പറയണ്ട, ദാ എം കെ മുനീറിന്റെ ലേഖനം, ഇതിൽ കെ സി അബ്ദുള്ള മൗലവിയുടെ പേരുണ്ട്. പറഞ്ഞു വന്നാൽ അദ്ദേഹത്തിന്റെ ബന്ധുവാ, അടുത്ത നാട്ടുകാരനാ, തൊട്ടടുത്ത്.
കെ സി അബ്ദുള്ള മൗലവിയെ പാതിരാത്രിയിൽ പോലീസ് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ അതേ നാട്ടുകാരനായ ഹൈസ്കൂളിൽ എന്റെ അധ്യാപകനായിരുന്ന ഒരു മനുഷ്യൻ, അയാളെ അറസ്റ്റ് ചെയ്യുന്നു. ജമാഅത്തെ ഇസ്ലാമിക്കാരി എന്താ സംഭവിച്ചത്?
കെ സി അബ്ദുള്ള മൗലവി മാപ്പ് എഴുതി കൊടുത്തു. എന്താ മാപ്പ്? ഇനി ഞാൻ ജമാഅത്തെ ഇസ്ലാമിയിൽ പ്രവർത്തിക്കുന്നതല്ല. ഇത് നാസർ കൊളായി മാത്രം പറയുന്നതല്ല, എം കെ മുനീറിന്റെ ലേഖനം വായിക്കണം. മാപ്പ് എഴുതി കൊടുത്തു, ഇനി ജമാഅത്തെ ഇസ്ലാമിയിൽ പ്രവർത്തിക്കുന്നതല്ല. പോലീസുകാർ കോൺഗ്രസുകാരെ
വിളിച്ചു പറഞ്ഞു, കാരണം സഞ്ജയ് ഗാന്ധിന്റെ സമ്മതമാണല്ലോ. കോൺഗ്രസുകാരെ വിളിച്ചു പറഞ്ഞു ഇയാളെ മാപ്പ് എഴുതിയിട്ടുണ്ട്,
എന്ത് ചെയ്യണം? കോൺഗ്രസുകാർ പറഞ്ഞു പോരാ, മകനെ കോൺഗ്രസ് ആക്കണം. മൂത്ത മകനെ കോൺഗ്രസ് ആക്കി.
അപ്പോഴും കോൺഗ്രസുകാർ പറഞ്ഞു പോരാ, പിന്നെ എന്ത് വേണം? ദീപുനറിയാ, ചേന്നമംഗലൂരിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈറ്റിലും പോറ്റിലുമായ ചേന്നമംഗലൂർ ഇസ്ലാഹിയ കോളേജിനകത്ത് കോൺഗ്രസിന്റെ കൺവെൻഷൻ നടത്തി ഇന്ദിരാഗാന്ധിക്കും അടിയന്തരാവസ്ഥക്കും അനുകൂലമായി പ്രമേയം പാസാക്കിയ സംഘടനയുടെ പേര്
ജമാഅത്തെ ഇസ്ലാമി. എന്നാ ജമാഅത്തേരെ മനസ്സിലാക്കിക്കോ, നിരോധിക്കപ്പെടാത്ത പാർട്ടിയായിരുന്നു സി പി എം. അതിന്റെ കൂത്തുപറമ്പിന്റെ എം എൽ എയുടെ പേര് സഖാവ് പിണറായി വിജയൻ. പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. കൂത്തുപറമ്പ് ജയിലിനകത്ത് പോലീസ് സ്റ്റേഷനകത്തിട്ട് മാറി മാറി പത്ത് പന്ത്രണ്ട് പോലീസുകാർ ക്രൂരമായി മർദ്ദിച്ചു. നിലത്ത് വീഴുമ്പോ റബ്ബർ പന്ത് പോലെ ചാടിയെണീറ്റ് ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിച്ച മനുഷ്യന്റെ പേര് സഖാവ് പിണറായി. അവസാനം രക്തത്തിൽ കുതിർന്ന് ബോധം കെട്ട് വീണു. ആ രക്തത്തിൽ കുതിർന്ന ഷർട്ടുമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി കരുണാകരന്റെ മുന്നിൽ പോയി, മിസ്റ്റർ കരുണാകരൻ, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ നട്ടെല്ല് ചവിട്ടി പൊളിക്കാം, പക്ഷെ നിങ്ങളുടെ മുമ്പിൽ നട്ടെല്ല് വളക്കാൻ എനിക്ക് മനസ്സില്ലടോ എന്ന് പറഞ്ഞവന്റെ പേരും സഖാവ് പിണറായി വിജയൻ. ഒറ്റിക്കൊടുത്തിട്ടില്ല.
കൂടെയുള്ളവർ ഒറ്റിക്കൊടുത്ത് മാപ്പ് എഴുതി കൊടുത്ത ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്.
മനസ്സിലാക്കി.